മാർക്കണ്ഡേയശ്ചിരായൂ സഖലു പുനരപി ത്വത്പരപുഷ്പഭദ്ര തീരേ നിന്യേ തപസ്യൻ അതുലസുഖരതി ഷട്ടു മന്വന്തരാണി. ദേവേന്ദ്രഃ സപ്തമസ്തം സുരയുവതിമരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുഷ്യമാണൈർനതു പുനരശകത്വജ്ജനം നിർജയേത്ക. പ്രീത്യാ നാരായണാഖ്യ ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടൂയമാന സദു വിവിധവരൈർലോഭിതോ നാനുമേനേ. ദ്രഷ്ടും മായാ ത്വദീയാം കില പുനരവൃണോദ്ഭക്തിതൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞ തദതിമൃഗയതേ നൂനമാശ്ചര്യഹേതോ.
ശ്ലോകം അഞ്ച്. മാർക്കണ്ഡേയ ചിരായു സഖലു പുനരഭി ത്വത്പര പുഷ്പഭദ്ര തീരേ നിന്യേ തപസ്യൻ അതുല സുഖരതി ഷട്ടു മന്വന്തരാണി ദേവേന്ദ്ര സപ്തമസ്തം സുരയുവതി മരുൻ മന്മഥേർ മോഹയിഷ്യൻ യോഗോഷ്മ പ്ലുഷ്യമാണേർ നതു പുനരശകത് ത്വജ്ജനം നിർജയേത്ക. ചിരായു ചിരായുസായ സഖലു മാർക്കണ്ഡേയ തു ആ മാർക്കണ്ഡേയനാകട്ടെ, പുനഃ വീണ്ടും അതുല സുഖരതി അതുലമായ സുഖത്തിൽ അല്ലെങ്കിൽ ബ്രഹ്മാനന്ദത്തിൽ രതിയുള്ളവനായിട്ട് പുഷ്പഭദ്രാതീരേ തപസ്യൻ പുഷ്പഭദ്ര എന്ന നദിയുടെ തീരത്തിൽ തപസ് ചെയ്തിട്ട് ഷഡ് മന്വന്തരാണി തു ആറു മന്വന്തരങ്ങൾ നിന്നെ നയിച്ചു. സപ്തമ ഏഴാമനായ ദേവേന്ദ്ര ദേവേന്ദ്രൻ ത്വം തം ആ മാർക്കണ്ഡേയനെ സുര യുവതി മരുന്മന്മഥേ സുരയുവതികൾ മരുത്ത് മന്മഥൻ എന്നിവരാൽ മോഹയിഷ്യൻ മോഹിപ്പിക്കുന്നവനായിട്ട് യോഗോഷ്മ പ്ലുഷ്യമാണേ യോഗത്തിൻ്റെ ഊഷ്മാവ് കൊണ്ട് ദഹിക്കപ്പെടുന്നവനായ ആരായ അവരാൽ നതു പുനഃശകത് ഒട്ടും തന്നെ കഴിഞ്ഞില്ല. ത്വജ്ജനം ക നിർജയെ നിന്റെ ഭക്തനെ ഏതൊരുവൻ ജയിക്കുന്നു.
ചിരഞ്ജീവിയായി തീർന്ന മാർക്കണ്ഡേയനെ ലൗകികമായ സുഖഭോഗങ്ങളൊന്നും ആകർഷിച്ചില്ല. ശ്രീനാരായണന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ച ദീർഘായുസ് ഭഗവത് ഭജനത്തിനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. ഹിമവാന്റെ വടക്കുഭാഗത്ത് പുഷ്പഭദ്രാ നദിയുടെ തീരത്തുള്ള ചിത്രശിലാഖണ്ഡം എന്ന് പ്രസിദ്ധമായ ശിലാതലത്തിന് മുകളിൽ നിഴൽ വിരിച്ച് പടർന്നു വളരുന്ന ഭദ്രവടം എന്ന വടവൃക്ഷത്തിന് കീഴിൽ അദ്ദേഹം തപസ് ആരംഭിച്ചു. ആ തപസ് ആറ് മന്വന്തരക്കാലം അഭംഗമായി അഭംഗുരമായി തുടർന്നു. ഏഴാം മന്വന്തരത്തിൻ്റെ അധിപനായിരുന്ന ഇന്ദ്രന് മാർക്കണ്ഡേയൻ്റെ തപസ് മുടക്കണമെന്ന് തോന്നി. തൻ്റെ ഇന്ദ്രപദവി അപഹരിക്കാനായിട്ടാണോ മാർക്കണ്ഡേയൻ്റെ തപസ് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. തപസ് മുടക്കാനായിട്ട് അദ്ദേഹം സുന്ദരികളായ ദേവസ്ത്രീകളെ നിയോഗിച്ചു. കാമദേവനെയും കാമോദ്ദീപകനായ മാരുതനെയും സഹായത്തിന് അയച്ചു. കാമദേവനും മലയമാരുതനും ദേവസ്ത്രീകളുടെ സൗന്ദര്യത്തിനും മഹർഷിയെ ചലിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. മഹർഷിയുടെ തപസ്സിൻ്റെ ഊഷ്മാവ് അവരെ നിർവീര്യമാക്കി തീർത്തു. അവർ തോറ്റ് പിന്മാറി. ഭഗവന്റെ ഭഗവാന്റെ ഭക്തന്മാരെ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്നതിന് ഈ സംഭവം ഒരു ഉദാഹരണമാണ്. ശ്ലോകം ആറ്. പ്രീത്യാ നാരായണാഖ്യ ത്വമധ നരസഖ പ്രാപ്തവാൻ അസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടൂയമാന സദു വിവിധവരേർ ലോഭിതോ നാനുമേനെ ദ്രഷ്ടും മായാം ത്വദീയാം കില പുനരവൃണോത് ഭക്തി തൃപ്താത്മരാ തൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞ തദപി മൃഗയതേ നൂനം ആശ്ചര്യ ഹേതു. അഥ പിന്നെ നാരായണാഖ്യ നാരായണൻ എന്നു പേരുള്ള ത്വം നീ നരസഖ നരസഖൻ സഖാവായ നരനോടുകൂടി പ്രീത്യാ അസ്യ പാർശ്വം പ്രാപ്തവാൻ പ്രീതിയോടെ ഈ മുനിയുടെ പാർശ്വം സമീപത്തിൽ സമീ പ്രാപിച്ചവനായിട്ട് സതുതുഷ്ട്യാ തോഷ്ടൂയമാന മഹർഷിയാകട്ടെ സന്തോഷത്തോടുകൂടി സ്തുതിക്കുന്നവനായിട്ട് വിവിധവരെ ലോഭിത പലതരത്തിലുള്ള വരങ്ങളാൽ പ്രലോഭിക്കപ്പെട്ടി പ്രലോഭിപ്പിക്കപ്പെട്ടിട്ടും ന അനുമേനെ കൂട്ടാക്കിയില്ല. ഭക്തി തൃപ്താന്തരാത്മാ ഭക്തി കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന അന്തരാത്മാവായ അദ്ദേഹം പുന പിന്നെ ത്വ ത്വദീയാം അങ്ങയുടെ മായ മായയെ ദ്രഷ്ടും ദർശിക്കുന്നതിന് ആവൃണോത് കില വരം വരിച്ചുവത്രേ. മായാ ദുഃഖാനഭിജ്ഞ മായാ ദുഃഖം അറിയാത്ത ആൾ തത്തഭി അതിനെയും നൂനം മൃഗേതേ തീർച്ചയായിട്ടും അന്വേഷിക്കുന്നു. മാർക്കണ്ഡേയന് ലഭിച്ച ചിരായുസ് അദ്ദേഹം തപസ് ചെയ്യാനായിട്ടാണ് ഉപയോഗിച്ചത്. ആറു മന്വന്തരം നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ തപസ് ഒരിക്കൽ ഭഗവാനായ ഭഗവാൻ സഖാവായ നരനോടൊപ്പം മഹർഷിയുടെ മുമ്പിലെത്തി. നരനാരായണന്മാരെ നേരിട്ട് കണ്ട മഹർഷി സ്തോത്രങ്ങൾ കൊണ്ട് അവരെ പൂജിച്ചു. ഭഗവത് ദർശനം കൊണ്ട് ആനന്ദമഗ്നായ മഹർഷിക്ക് പലതരത്തിലുള്ള വരങ്ങൾ കൊടുക്കാൻ ഭഗവാൻ ഒരുങ്ങി. ആ പ്രലോഭനങ്ങൾക്ക് അദ്ദേഹം വഴങ്ങിയില്ല. മറ്റാരും ചോദിച്ചിട്ടില്ലാത്തൊരു വരം അദ്ദേഹം വരിച്ചു. ഭഗവാന്റെ മായയെ ദർശിക്കണം, അതായിരുന്നു മാർക്കണ്ഡേയൻ ആവശ്യപ്പെട്ട വരം. അദ്ദേഹം മായാ ദുഃഖം അറിഞ്ഞ ആളല്ല, ബാല്യം തൊട്ടേ മായയ്ക്ക് അതീതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം അറിഞ്ഞിട്ടില്ലാത്ത ആ ദുഃഖത്തിൻ്റെ അനുഭവം ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ആ വരം ഭഗവാൻ നൽകുകയും ചെയ്തു.